Hi friends, welcome back to my channel. ZIYA VLOG മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയെ കുറിച്ചാണ്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയെ കുറിച്ചാണ്. ബ്രിട്ടീഷുകാരാണ് ഇന്ത്യയിൽ റെയിൽവേ സംവിധാനം ആദ്യമായി കൊണ്ടുവന്നത്. ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി രണ്ടിൽ മദ്രാസിലാണ് ആദ്യമായി റെയിൽവേയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ റെഡ് ഹിൽ റെയിൽവേയിൽ നിന്ന് ആദ്യ ട്രെയിൻ ഓടിക്കൊണ്ടായിരുന്നു പരീക്ഷണ ഓട്ടം. ബ്രിട്ടീഷുകാരാണ് ഇന്ത്യയിൽ റെയിൽവേ സംവിധാനം ആദ്യമായി കൊണ്ടുവന്നത്. ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി രണ്ടിൽ മദ്രാസിലാണ് ആദ്യമായി റെയിൽവേയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ റെഡ് ഹിൽ റെയിൽവേയിൽ നിന്ന് ആദ്യ ട്രെയിൻ ഓടിക്കൊണ്ടായിരുന്നു പരീക്ഷണ ഓട്ടം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിൽ ഗവർണർ ജനറൽ ആയിരുന്ന ലോർഡ് ഹാർഡിംഗ് ഇന്ത്യയിൽ തീവണ്ടി ഗതാഗതം ആരംഭിക്കാൻ സ്വകാര്യ സംരംഭകരെ അനുവദിച്ചു. ഈ തീരുമാനത്തിൻ്റെ ഫലമായി ഇംഗ്ലണ്ടിലുള്ള നിരവധി നിക്ഷേപകർ പണം മുടക്കാൻ തയ്യാറായി ഇന്ത്യയിലേക്ക് വന്നു. ഇതേ തുടർന്നാണ് ഇന്ത്യയിൽ തീവണ്ടി ഗതാഗതം എന്ന അക്കാലത്തെ ഏറ്റവും പുതുമയുള്ള ഗതാഗത സംവിധാനത്തിന് തുടക്കമിടുന്നത്. സത്യത്തിൽ ഇന്ത്യയിൽ ആദ്യത്തെ യാത്രാ തീവണ്ടി ഓടിത്തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഏപ്രിൽ പതിനാറിന് ആയിരുന്നു. ഇതിനും ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുൻപേ ഇംഗ്ലണ്ടിൽ തീവണ്ടി ഗതാഗതം നിലവിൽ വന്നിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി തീവണ്ടി ഓടിത്തുടങ്ങിയത് ഏകദേശം മുപ്പത്തഞ്ചര കിലോമീറ്റർ ദൂരപരിധിയിൽ ആയിരുന്നു.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൻ്റെ അവസാനത്തോടു കൂടി ഇന്ത്യയിൽ കൽക്കത്തയിലും തീവണ്ടി ഗതാഗതം ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ ആണ് മദ്രാസിൽ റെയിൽവേ ഓടിത്തുടങ്ങുന്നത്. മനുഷ്യ ശരീരത്തിലെ നാഡീഞരമ്പുകളെ അനുസ്മരിക്കത്തക്ക വിധം ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ നാഡീഞരമ്പ് എന്ന വിധം പ്രവർത്തിക്കുന്ന നമ്മുടെ ഇന്ത്യൻ റെയിൽവേ കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്താൽ നടത്തപ്പെടുന്ന ഇന്ത്യയുടെ ദേശീയ പൊതുമേഖലാ സ്ഥാപനമാണ് ഇന്ത്യൻ റെയിൽവേ. ലോകത്തിലെ തന്നെ ഏറ്റവും വിപുലവും തിരക്കേറിയതുമായ റെയിൽവേ ശൃംഖലകളിൽ ഒന്നാണ് ഇന്ത്യൻ റെയിൽവേയുടേത്. ഏകദേശം അയ്യായിരം കോടി യാത്രക്കാരും അറുന്നൂറ്റി എഴുപത് ദശലക്ഷം ടൺ ചരക്കും ഓരോ വർഷവും ഇന്ത്യൻ റെയിൽ പാതകളിലൂടെ നീങ്ങുന്നുണ്ട്. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലൂടെയും റെയിൽവേ ശൃംഖല കടന്നു പോകുന്നുണ്ട്. മാത്രവുമല്ല, പതിനാറ് ലക്ഷത്തിൽ കൂടുതൽ പേർക്ക് തൊഴിൽ നൽകുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനവും കൂടിയാണ് ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യൻ റെയിൽവേയുടെ മൊത്തം തീവണ്ടിപ്പാതയുടെ ദൈർഘ്യം അറുപത്തിനാലായിരം കിലോമീറ്ററോളം വരും. കേന്ദ്ര റെയിൽവേ മന്ത്രി, ഉദ്യോഗസ്ഥ സമിതിയായ റെയിൽവേ ബോർഡ്, പ്രാദേശിക സോണുകൾ എന്നിവയാണ് ഇന്ത്യൻ റെയിൽവേ നിയന്ത്രിക്കുന്നത്. ഇന്ത്യക്കാരുടെ യാത്രാപ്രശ്നങ്ങൾ, നഗരവത്കരണം, ചരക്കുനീക്കം, വ്യവസായം, ഗൃഹാതുരത, മാനുഷിക ബന്ധങ്ങൾ എന്നിവക്കെല്ലാം റെയിൽവേക്ക് പ്രാധാന്യമുണ്ട്. നമ്മുടെ കൊച്ചു കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ റെയിൽപാത ബേപ്പൂർ മുതൽ തിരൂർ വരെ മുപ്പത് കിലോമീറ്റർ നീളത്തിൽ ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മാർച്ച് പന്ത്രണ്ടിന് ആണ് പ്രവർത്തനം തുടങ്ങിയത്. തിരൂരിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക് ആ വർഷം തന്നെ മെയ് ഒന്നിനും കുറ്റിപ്പുറത്ത് നിന്ന് പട്ടാമ്പിയിലേക്ക് അടുത്ത വർഷം സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനും പട്ടാമ്പിയിൽ നിന്നും കോയമ്പത്തൂരിനടുത്തുള്ള പോത്തനൂർ വരെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ഏപ്രിൽ പതിനാലിനും തീവണ്ടി ഓടിത്തുടങ്ങി.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ മൂന്ന് ഓപ്ഷൻ കാണാം. അതിൽ ആളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ വിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. ഞങ്ങൾ മൂന്നാഴ്ച വീഡിയോ വിട്ടിട്ടില്ലായിരുന്നു, അത് നെറ്റ് പ്രോബ്ലം കൊണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ നല്ല കിടുക്കാച്ചി വീഡിയോയുമായി പിന്നെയും കാണാം. ബൈ.